ഹായ് സുഹൃത്തുക്കളെ, ഞാൻ ഇപ്പോൾ എൻ്റെ സ്വന്തം തട്ടകത്തിൽ നിൽക്കണ തൃശ്ശൂർ മനക്കുടി ഒരു ഗ്രാമത്തിലാണ്. അപ്പോൾ നമ്മളിപ്പോൾ വന്നേക്കണത് ഉടുപ്പിക്ക് പോണ്, മംഗലാപുരം ഉടുപ്പി. അപ്പം ഞാനും എൻ്റെ വണ്ടി ഡിയോ പിന്നെ ഞാൻ പാഴ്സലാക്കി ട്രെയിനിലേക്ക് കയറ്റി വിടാൻ പോകട്ടെ. അപ്പോൾ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യണത് മനക്കുടിയിൽ നിന്നാണ്, എൻ്റെ സ്വന്തം ഗ്രാമത്തിൽ നിന്ന്. അപ്പം ഇനി നമുക്ക് പാഴ്സലിൻ്റെ പരിപാടി കാണാം റെയിൽവേ സ്റ്റേഷൻ. ഓക്കെ.
അപ്പം നമ്മുടെ ലൈസൻസും വണ്ടിയുടെ RC ബുക്കിൻ്റെ കോപ്പി, അതുപോലെ ഇൻഷുറൻസിൻ്റെ ഒരു കോപ്പി ഒക്കെ രണ്ട് ദിവസം കോപ്പി വെച്ചിട്ട് നമ്മളാദ്യം എടുക്കാം കേട്ടോ. ഫോട്ടോസ്റ്റാറ്റ് എടുത്തു. അപ്പോൾ ഇതൊക്കെ ഉണ്ടായാലേ നമുക്ക് പിന്നെ വണ്ടിയുടെ ഫുള്ള് ക്ലിയർ ആണെന്ന് നോക്കണം കേട്ടോ. ഇൻഷുറൊക്കെ ക്ലിയർ ആണെങ്കിൽ മാത്രം നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ ഇത്തിരി പ്രശ്നമാണ്. അങ്ങനെ ഇതൊക്കെ സെറ്റ് ചെയ്ത് നമ്മളിപ്പോൾ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലാണ്. അങ്ങനെ നമ്മൾ ഫോമൊക്കെ ഫില്ല് ചെയ്യാൻ പോകട്ടെ. ഇത് നമ്മുടെ വണ്ടിയാണ്. വണ്ടി പാക്കിനുള്ള സെറ്റപ്പ് ചെയ്ത് ഫോം ഫില്ല് ചെയ്തു, വണ്ടി കയറ്റി വിടാനുള്ളത്. അങ്ങനെ അതൊക്കെ കാണിച്ച് കൗണ്ടറിൽ കാണിച്ച് സെറ്റ് ചെയ്തു. പിന്നെ അതോട് കൂടി നമുക്കൊരു സ്റ്റിക്കർ കിട്ടും. അപ്പോൾ ഈ സ്റ്റിക്കർ വണ്ടി പാക്ക് ചെയ്തതിന് ശേഷം വണ്ടി മുട്ടിക്കും. അപ്പോൾ ഇവിടെ വണ്ടിയൊക്കെ പാക്ക് ചെയ്യണ ഒരു ഗഡിയുണ്ട്, രാജേഷ് എന്ന് പറഞ്ഞിട്ടൊരു ഗഡിശ. അവൻ്റെ ഈ പെട്രോൾ ടാങ്ക് കാലിയാക്കണ ഒരു സംഭവമൊക്കെ ഉണ്ട്. ഒരു തുള്ളി പെട്രോളൊന്നും പാടില്ല വണ്ടിയിൽ, ഇന്ധനമൊന്നും പാടില്ല. അപ്പോൾ ഈ ടാങ്ക് ക്ലീൻ ചെയ്യണത് ഇത് ഈ ഗഡിയാട്ടാ രാജേഷ്. ഇത് അത്ര വെടുപ്പല്ല, ഇവനൊന്ന് നോക്കി വെച്ചോ. കാരണേ ഇവനെ പെട്രോൾ ടാങ്കൊക്കെ ക്ലീൻ ചെയ്തപ്പോഴേ എന്തിട്ട് പെട്രോൾ ടാങ്കിൽ എന്തിനിങ്ങനെ ക്ലീൻ ചെയ്യണേ? നമ്മുടെ ശരിക്കും നമ്മുടെ മനസ്സിൻ്റെ കീറി മുറിച്ച പോലെ എനിക്ക് ആ ടാങ്കിൻ്റെ ഉള്ളിൽ കണ്ടപ്പോൾ എനിക്ക് ഫീൽ ചെയ്തത് അത്ര വിഷമായി. അതിന് നിങ്ങൾക്കൊക്കെ ഞാൻ കാണിച്ചു തരാം മംഗലാപുരം എത്തുമ്പോട്ടാ.
ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ ഞാൻ ഇപ്പോൾ നിൽക്കണത് തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലാണ്. അപ്പോൾ നമ്മൾ ഉടുപ്പി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഒരു യാത്രയാണ്. അപ്പോൾ 12:30, 12:45 ട്രെയിൻ വരും, മംഗലാപുരം എക്സ്പ്രസ്. അപ്പോൾ അതിൽ കയറി നമ്മൾ ഉടുപ്പിയിലേക്കുള്ള മംഗലാപുരത്ത് ഇറങ്ങിയിട്ട് ബാക്കി വിശേഷങ്ങളിലേക്ക് കടക്കട്ടെ. പോയി.
അങ്ങനെ ഉടുപ്പിയിലേക്കൊരു യാത്ര കേട്ടാ. ബാക്കി വിശേഷങ്ങൾ അവിടെ ചെന്നിട്ട്.
നമ്മൾ മംഗലാപുരം റെയിൽവേ സ്റ്റേഷനിലെത്തി. അവിടെ നിന്ന് പിന്നെ അത്യാവശ്യം ഇതിപ്പോൾ നമ്മൾ ഇറങ്ങിയിരിക്കണത് മംഗലാപുരം ജംഗ്ഷനാണ്. നമുക്ക് എത്തേണ്ടത് മംഗലാപുരം സെൻട്രലിലേക്കാണ്. കാരണം സെൻട്രലിലാണ് പാഴ്സലൊക്കെ ഇറക്കണത്. അപ്പോൾ ശരിക്കും നമുക്ക് ഉടുപ്പി വരെ ടിക്കറ്റ് ഉണ്ട്. പക്ഷേ ഉടുപ്പിയിൽ ഈ പാഴ്സൽ ഇറക്കാനുള്ള സെറ്റപ്പൊന്നും ഇല്ല. അതുകൊണ്ട് മംഗലാപുരത്ത് ഇറക്കണമെന്ന് പറഞ്ഞു. മംഗലാപുരം ജംഗ്ഷനിൽ, സോറി ജംഗ്ഷനില, മംഗലാപുരം സെൻട്രലിലെ പാഴ്സലൊക്കെ ഇറക്കാമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ മംഗലാപുരം സെൻറ്റർ വരെയുള്ള ജംഗ്ഷനിലെ ട്രെയിൻ വന്ന് നിർത്തുള്ളൂ. അവിടുന്ന് പിന്നെ ഓട്ടോ വിളിച്ചിട്ട് വേണം മംഗലാപുരം സെൻട്രലിലേക്ക് പോകാൻ. അങ്ങനെ നമ്മൾ പുറത്തേക്കൊക്കെ ഇറങ്ങി. ഇപ്പോൾ എറണാകുളമേ മംഗലാപുരം ജംഗ്ഷനിലാണ്. മംഗലാപുരം സെൻട്രലിലേക്കാണ് നമുക്കിനി പോകേണ്ടത്. അപ്പോൾ മംഗലാപുരം സെൻട്രലിലേക്ക് നമ്മൾ ഇവിടുന്ന് ഓട്ടോ വിളിച്ചിട്ട് സെൻട്രലിലേക്ക് പോകണം. അതൊരു 10-50 രൂപയുണ്ടുള്ളൂ. അപ്പോൾ അങ്ങനെ അപ്പോൾ അവിടെ പണം മുൻകൂട്ടി അടച്ച് അങ്ങനെ ഇന്ന സ്പോട്ടിലേക്കെന്ന് പറഞ്ഞാൽ പോണൊരു പരിപാടിയുണ്ട്. നല്ല പരിപാടിയാണ്. അപ്പോൾ അധിക കൂലി ഈടാക്കാനൊന്നും പറ്റില്ല, നമുക്ക് ആ കംപ്ലൈൻറ്റും ചെയ്യാം. അപ്പോൾ കേരളത്തിലായാലും ഉണ്ട് കേട്ടോ ഒരുവിധ സ്ഥലങ്ങളിൽ നല്ലൊരു പരിപാടി തന്നെ ഇത്. ടാക്സി ഉണ്ട് അങ്ങനത്തെ പരിപാടി. അപ്പോൾ അതൊക്കെ എടുത്ത് പിന്നെ അതൊന്നും തന്നെയല്ല, നമുക്ക് പെട്രോൾ വാങ്ങണം. ഈ നമ്മുടെ ഗഡിമോൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ അവന് കുടിക്കാൻ കൊടുക്കണമല്ലോ. അപ്പോൾ പെട്രോൾ വാങ്ങണം. അപ്പോൾ അങ്ങനെയുള്ള പരിപാടിയുണ്ട്. അപ്പം നമ്മൾ പറഞ്ഞ സ്ഥലത്ത് മംഗലാപുരം സെൻറ്റർ കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ ഓഫീസിൽ പോയിട്ട് പാഴ്സലിൻ്റെ ഓഫീസിൽ പോയിട്ട് ടിക്കറ്റ്, വണ്ടിയുടെ ടിക്കറ്റും ആ സ്റ്റിക്കറും ഞാൻ പറഞ്ഞ തൃശ്ശൂർ വെച്ച് പറഞ്ഞില്ലേ, അവിടെ സ്റ്റാപ്ലർ ഇത് വെച്ചിട്ടുണ്ടാവും കയ്യിൽ ടിക്കറ്റിൻ്റെ കൂടെ തന്നെ ആ സ്റ്റിക്കർ അവിടെ കാണിച്ച് വണ്ടി എടുക്കുക. ഈ ചേട്ടനാണ് നമുക്ക് വണ്ടി എടുത്തന്നത് മംഗലാപുരം സെൻറ്ററിൽ റെയിൽവേ സ്റ്റേഷനിലാട്ടാ. അപ്പോൾ ചേട്ടൻ 250-ഉം 150-ഒക്കെ ചോദിച്ചു. പിന്നെ നമ്മളാരാ പുലികൾ, തൃശ്ശൂരല്ലേ നമ്മൾ പെടക്കില്, നമ്മളൊരു നൈസായിട്ടൊരു 50 രൂപ കൊടുത്ത് ഒഴിവാക്കി. സുഹൃത്തുക്കളെ, ഇതാണ് സംഭവം. ഞാൻ പറഞ്ഞില്ലേ തൃശ്ശൂർ ഇങ്ങനെ അവിടെ വെച്ച് ഈ ടാങ്കൊക്കെ ക്ലീൻ ചെയ്യുമല്ലോ, ഇന്ധനം ഒരു തുള്ളി പെട്രോൾ പാടില്ല ടാങ്കിൽ. അപ്പോൾ ആ ക്ലീൻ ചെയ്യണ കെട്ടിയിട്ട് കയ്യിൽ നിന്ന് പെട്ടണ
അവർ ഈ നിലത്തിട്ട് തിരുമ്മിയ തുണിയും പൊടി പിടിച്ച തുണിയൊക്കെ ഇട്ടിട്ട് അതിൽ ക്ലീൻ ചെയ്യണം. ഇങ്ങനത്തെ ഒക്കെ ടീമുകളെ ശരി.
അങ്ങനെ നമ്മൾ ഫുൾ ടാങ്കൊക്കെ അടിച്ച് സെറ്റപ്പ് ആക്കിയിട്ടാണ് പിന്നീട് പോയത് ഈ ട്രിപ്പ് വെക്കണത്. നേരെ പോണത് ഈ മംഗലാപുരത്ത് നിന്ന് നേരെ നമ്മൾ ഉടുപ്പിക്ക് പോണ. 60 കിലോമീറ്റർ ഉണ്ട് കേട്ടോ, 60 കിലോമീറ്റർ. പിന്നെ നല്ല സൂപ്പർ റോഡാ എന്ന് പറയണ്ടല്ലോ, മൊത്തം റോഡെന്ന് പറഞ്ഞാൽ അടിപൊളി റോഡാ. വെച്ച് പൂശാണ് പിന്നീട് 60 കിലോമീറ്റർ. പിന്നെ നല്ല രീതിയിൽ തണവുണ്ടായിരുന്നു. അപ്പം അങ്ങനെ നമ്മൾ ഉടുപ്പി സെൻറ്റർ എത്തിയിട്ടാ. ഉടുപ്പി സെൻറ്ററിൽ നല്ലൊരു ഹോട്ടൽ നമ്മൾ നോക്കി. സംഭവം നമ്മൾ ടാർജറ്റ് കുറഞ്ഞ ഒരു ഹോട്ടൽ നോക്കിയ, പക്ഷേ ഈ സെൻറ്ററിലൊക്കെ റേറ്റ് കൂടുതലാണ് റൂമിന്. പക്ഷേ ഇത് കുഴപ്പമില്ല, നമ്മുടെ കറക്റ്റ് മനസ്സിനിണങ്ങിയൊരു ഹോട്ടൽ. നമ്മുടെ ഞങ്ങൾ രണ്ടുപേര് 2500 രൂപ, 12 മണിക്കൂറുള്ള. പക്ഷേ 2 മണിക്കൂർ കൊണ്ട് എക്സ്ട്രാ തന്നു. അങ്ങനെ പിറ്റേ ദിവസം പുലർച്ചേട്ടാ 3 മണിക്ക് വീണ്ടും എനിക്ക് ഇവിടുന്ന് ഉടുപ്പിന്ന് ഇനി നമ്മൾ പറയണ നമ്മൾ ഉദ്ദേശിച്ച സ്പോട്ടിലേക്ക് നമ്മളിനി പോവാട്ടാ. ഇവിടെ നിന്നാണ് ശരിക്കും യാത്ര പോയിരിക്കാൻ പോയി. 40 കിലോമീറ്റർ ഉണ്ട് കേട്ടോ ഈ പറയണ സ്പോട്ടിലേക്ക്. അപ്പോൾ ഇനി ഈ ഒരു 40 കിലോമീറ്റർ നമ്മൾ താണ്ടുമ്പോൾ എന്തായാലും ഒരു മിനിമം ഇപ്പോൾ 3 മണിയാണ് പുലർച്ചെ, കറക്റ്റ് 3 മണിയാണ് സമയം. അപ്പോൾ ഇനി ഈ സ്പോട്ടിലെത്തുമ്പോൾ എന്തായാലും ഒരു 4, 7 മണി 8 മണി എന്തായാലും ആവും.
നമ്മൾ ഉദ്ദേശിച്ച സ്പോട്ടിലെത്തിയിട്ടാ. ഇവിടുന്ന് അങ്ങനെ ഒരു 20 കിലോമീറ്ററോളം ഓഫ് റോഡാണ്. കാരണം ആ ഒരു ഇന്ത്യൻ സിനിമയുടെ പവർ എന്ന് പറയുന്ന ആ സിനിമയ്ക്ക് വേണ്ടി ചെയ്ത ഒരു സംഭവമാണ്. റോഡ് ഉണ്ടായിരുന്നു ഓൾറെഡി, പക്ഷേ റോഡിന് ഇപ്പം ഇത്രയും വീതിയും കൂട്ടി
ഇതിപ്പോ വെട്ടി പൊളിച്ചേക്കണ
കറക്റ്റ് ഒരു ലെവലാക്കി ഇങ്ങനെ ഇട്ടേക്കാ.
അപ്പൊ അവര് വന്ന സമയത്ത് പണി നടക്കണ കാരണം വണ്ടി അവിടെ നിർത്തി വെച്ചിട്ടുണ്ടോ?
ഇവിടെ കാലക്രമേണ നല്ല അടിപൊളി റോഡ് വരും, അത് ഉറപ്പാണ് ആ കാര്യത്തിൽ. ഞങ്ങൾ പോകുമ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ പണി. ഇതിപ്പോൾ പണി നടക്കണുള്ള സംഭവങ്ങളാന്ന് തോന്നുന്നുണ്ടത്. മെറ്റലും ഇതൊക്കെ അവിടെ സെറ്റാക്കി ഇട്ടിട്ടുണ്ട്. അപ്പം എന്തായാലും പണിക്കുള്ള സാധ്യത കണ്ടിട്ട്. പക്ഷേ ഈ റോട്ടിൽ കൂടെ പോയപ്പോൾ എൻ്റെ പൊന്ന് ചങ്ങാതിമാരെ എളുപ്പമല്ലായിരുന്നു കേട്ടോ താണ്ടൽ പോയിട്ട്. കാരണം ഡി അല്ലേ വണ്ടി, ഹോണ്ടയുടെ ഡി അല്ലേ, ഷോക്ക് അതൊക്കെ വളരെ കുറവല്ലേ. അയ്യോ ഇതൊക്കെ ഭയങ്കര ഇതായിരുന്നു. പക്ഷെ എന്നിരുന്നാലും നമുക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോകുമ്പോൾ. കാരണം ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ കടന്നു പോണത് അത് വേറെ ലെവല്. പിന്നെ അത്യാവശ്യം പേടിയൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഈ പാതക്കട പോകുമ്പോൾ നമ്മൾ മാത്രമുള്ളൂ, വേറൊരു കുഞ്ഞിവിടെ കണ്ടില്ലേ. പിന്നെ അല്ല, ഈ കാടിൻ്റെ ഉള്ളിൽ വിറക് ശേഖരിക്കാൻ വരുന്ന കുറച്ച് അവിടുത്തെ ആൾക്കാരെ, അതും അവിടെ ഇവിടെ കേട്ടാ കണ്ടത് ഒരാളായിട്ട്. ആളെ കാണുമ്പോൾ നമുക്ക് പേടിയാണ്. കാരണം സിനിമയിൽ കാണുന്ന പോലത്തെ ഓരോ ആൾക്കാർ പല്ലൊക്കെ ചുമന്ന് മുറുക്കാനൊക്കെ മുറുക്കിയിട്ട് അന്ന് ഇവരുടെ അടുത്ത് സംസാരിക്കാനാ പറ്റൂലേ, തുളു പോലത്തെ ഒരു ഭാഷയല്ലേ. അപ്പം അങ്ങനത്തെ ഒരു ഇതായി കാരണം നമ്മൾ അവരോട് പറയുന്നത് മനസ്സിലാവണില്ലേ, അവർ നമ്മളോടും പറയുന്നത് മനസ്സിലാവണില്ലേ, അങ്ങനത്തെ റോളൊക്കെ. ഇത് ഓരോ വഴിയും ഇത് കടന്നു പോകുമ്പോഴും നമുക്ക് ആ ഒരു പടത്തിലത്തെ ഫീല് നമുക്ക് ശരിക്കും ആസ്വദിക്കാൻ പറ്റിയിട്ടോ. സത്യം പറഞ്ഞാൽ ശരിക്കും ആ ഒരു കന്നഡ ഇൻഡസ്ട്രിയിലെ ആ പടത്തിൻ്റെ ആ ഒരു പവറ് ശരിക്കും എടുത്ത് കാണിച്ചിട്ടുണ്ട്. അതായത് ഈ ഒരു ഗ്രാമീണ പ്രദേശത്തെ പവറ് ശരിക്കും ആ പടത്തിൽ കാണിക്കുന്നുണ്ട്. നമ്മൾക്കത് കണ്ടതിന്, ആ വിഷ്വലൊക്കെ കണ്ടതിന് നമുക്ക് ശരിക്കും മനസ്സിലാവും. അത്രയും ഗംഭീര ഒരു സ്പോട്ടാട്ടോ ഇതൊക്കെ. പിന്നെ ഇവിടേക്ക് നിങ്ങൾ വരുമ്പോൾ സത്യം പറഞ്ഞാൽ നമ്മൾ പ്രകൃതിനെ നമ്മൾ നാച്ചുറലായിട്ട് എങ്ങനെ നമ്മൾ ആസ്വദിക്കാൻ നമുക്ക് മനസ്സുകൊണ്ട് എങ്ങനെ സാധിക്കുക, അങ്ങനെയുള്ളൊരു വന്നിട്ട് കാര്യമുള്ളൂ കേട്ടോ. സത്യം പറയാലോ, വെറുതെ ഈ കുറേ കള്ളുടിക്കാനും ബീഡി വലിക്കാനും ഞാൻ ഒരു കുറ്റം പറയല്ല, അങ്ങനെയുള്ളൊരു ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ വന്നിട്ട് കാര്യമില്ല. കാരണം അവൻ വന്ന് തന്നെ പറയുക, ഇത് നമ്മുടെ കേരളത്തിലൊക്കെ ഇങ്ങനെ പോലത്തെ സ്ഥലങ്ങളുണ്ടല്ലോ, എന്താ കാര്യം? വല്ലവർക്കും അതിനെപ്പറ്റി ഒന്ന് അവതരിപ്പിക്കാനാ, അല്ലെങ്കിൽ അത് വിഷ്വലായിട്ട് സ്ക്രീനിലേക്ക് കൊണ്ടുവരാനാ വല്ലവർക്കും പറ്റിയ? ഇല്ല. അത് പറ്റിയത് ഇവർക്കേ പറ്റുള്ളൂ. അപ്പം നമ്മൾ നല്ലവരായുള്ള ആൾക്കാരാ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ കാണിച്ച് തരാനും ഉള്ള മനസ്സ് കാണിച്ചു തരാൻ നമ്മൾ അടിപൊളി ഗുഡെന്ന് തന്നെ പറയണം. അത് നമ്മൾ സന്ദർശിക്കണം. അതെവിടെയും ഇതിനാട്ടം വലിയ അത്ഭുതങ്ങളുണ്ട് ഇന്ത്യയിൽ, ഞാൻ ഇല്ല എന്നല്ല പറയണ. ഇപ്പം ഇതിനാട്ടം വലിയ അത്ഭുതങ്ങൾ സൃഷ്ടിക്കണ വേറെ ഇടങ്ങളുണ്ട്. പക്ഷെ നമ്മൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇതൊക്കെ ശരിക്കൊരു ഇതാണ്, എന്താ പറയുക, ഒരു എന്താ പറയില്ലോ, ഈ കാട്ടിക്കട ഇതായിട്ട് പോണ ട്രക്കിങ്ങിന് പോണവരെ എന്താ പറയില്ലേ, എന്താ ഒരു അതിൻ്റെ വേട് കിട്ടണില്ലല്ലോ, ആ സാഹസികം ഒക്കെ ആസ്വദിക്കാൻ പറ്റണ ആൾക്കാരെന്നൊക്കെ നമ്മൾ വിശേഷിപ്പിക്കില്ലേ. സത്യം പറഞ്ഞാൽ അങ്ങനെയുള്ളവർക്കൊക്കെ പറ്റിയ ഒരു ഇടങ്ങളാട്ടത്തൊക്കെ സാഹസികം ചെയ്യാൻ. പക്ഷെ അനാവശ്യമായിട്ട് ഈ അടിച്ചു വിറ്റായിട്ട് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ അത് ഭയങ്കര മോശമായിട്ടുള്ളൊരു പരിപാടിയായിരിക്കും. അപകടത്തിലേക്ക് നമ്മൾ സ്വയം ചെന്ന് ചാടുള്ളൂ കേട്ടോ. കാരണം അത് ഇവിടെ നല്ല രീതിയിൽ പല സ്ഥലങ്ങളിലും അപകടം നല്ല രീതിയിൽ പതുങ്ങിയിരിക്കണ പല സ്ഥലങ്ങളിലും ഞാൻ കണ്ടു. അവിടേക്ക് പരമാവധി പോവാണ്ടിരിക്കുക. കാരണം നമുക്ക് തന്ന വഴിക്കട നമ്മൾ പോവുക, അത്രയ്ക്കുള്ളൂ. വേറെ വഴിയൊക്കെ നമ്മൾ എടുക്കാൻ നോക്കി കഴിഞ്ഞാൽ വരലുണ്ടാവില്ല അത്രയും. കാരണം ഇവിടെ മൊബൈലിനൊന്നും അങ്ങനെ റേഞ്ചില്ലാത്തൊരു സ്ഥലമാണ് ഈ സ്ഥലമില്ലേ. അതാണ് ഏറ്റവും വലിയ അത്ഭുതം. ഈ സ്ഥലം ഗൂഗിൾ മാപ്പിലും ഇല്ല. നിങ്ങൾ വേണമെങ്കിൽ അടിച്ചു നോക്കിയോ, നിങ്ങൾക്ക് ഇതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളും വീഡിയോസും കിട്ടും. അതിപ്പോൾ നമ്മളിങ്ങനെ ഇടണ കാരണം ഇങ്ങനെ പോയിട്ടുള്ളവർ അപ്ലോഡ് ചെയ്തുള്ള കാരണം. പക്ഷേ ഇതിൻ്റെ ലൊക്കേഷൻ നിങ്ങൾക്ക് ഒരിക്കലും കിട്ടില്ല. നിങ്ങൾ നോക്കിക്കോ. അതാണ് ഇവിടുത്തെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ അത്രയും ഇതാണ്, നമുക്ക് വഴി തെറ്റാനും സാധ്യത കൂടുതലാണ്. ഞങ്ങൾ റോങ്ങായിട്ട് ഒരു വേറെ വഴി കിടക്കെ കയറി. പക്ഷെ ഭാഗ്യവശാൽ എന്ന് പറയാം, അവിടെ ഒരു ചേട്ടനെ കണ്ടു. അപ്പോൾ ആ ചേട്ടനോട് സംസാരിച്ച് നമുക്കാകെ പേടി. ആളുടെ കയ്യിൽ ഗംഭീര വാള് പോലത്തെ വടിവാള് പോലത്തെ സാധനങ്ങൾ, നല്ല മൂർച്ച, വെച്ചെടുത്താൽ മതി അപ്പം എരിഞ്ഞു പോവും അങ്ങനത്തെ വാളൊക്കെ. കാരണം വിറക് വെട്ടാൻ വരുന്നവരട്ടാ. പക്ഷെ നല്ല സ്നേഹമുള്ള വ്യക്തികളാട്ടോ അവരൊക്കെ. അപ്പോൾ അവരുടെ അടുത്തൊക്കെ വെച്ച് വഴി ചോദിച്ചു. അപ്പോൾ അവർ നമ്മൾ ഈ ടെമ്പിളിൻ്റെ പേരെ പറയണ, ടെമ്പിളിൻ്റെ പേര് പറയുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലായി. പിന്നെ നമ്മളീ വരണത് നല്ലൊരു നവംബർ അവസാനമാണ്. ഈ നവംബറിലാണ് നമ്മൾ പോയത്. അപ്പോൾ അത്യാവശ്യം ഡ്രൈ ആയിട്ടായിരുന്നു കിടന്നിരുന്നത്. പക്ഷെ പടത്തിൽ നല്ല പച്ചപ്പ് ഇതൊക്കെ കാണിക്കണ, അതൊരു മഴക്കാലമാണ്, ആരും തെറ്റിദ്ധരിക്കരുത് കേട്ടോ.
50 rupees. ക്യാഷുണ്ട് ഇപ്പം എത്ര? ഹായ് സുഹൃത്തുക്കളെ, ഞാൻ ഇപ്പം നിൽക്കണത് നമ്മുടെ മെയിൻ സ്പോട്ടായിട്ടുള്ള, അതായത് കാന്താര സിനിമയിൽ, ഇന്ത്യൻ സിനിമയിൽ ഒരു വിപ്ലവം സൃഷ്ടിച്ച KGFും അതൊക്കെ ഉണ്ട്, ബാഹുബലിയൊക്കെ ഉണ്ട്. എന്നിരുന്നാലും ഈ അടുത്ത കാലത്ത് വിപ്ലവം സൃഷ്ടിച്ചൊരു സിനിമയില്ലേ കാന്താര എന്ന് പറയുന്ന സിനിമയുടെ മെയിൻ പോയിൻ്റായിട്ടുള്ള ഒരു ലൊക്കേഷനിലാണ് ഇപ്പോൾ നിൽക്കണത് ഞാൻ. Karnataka യിലെ മാംഗ്ലൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത്, ഉള്ളേരിയയിലേട്ടത്, ഭയങ്കര ഉള്ളേരിയ ഇത്. അവിടെ ഞാൻ ഇപ്പം നിൽക്കണത് ഈ പാറയുടെ മുകളിലാണ്. ഇതിൻ്റെ അടിയിൽ ഒരു ക്ഷേത്രമുണ്ട്. നിങ്ങൾക്ക് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ? ദേ ഈ കാണുന്ന സ്ഥലം കണ്ട, ഫുള്ളും മട്ടിപ്പാറകളത്, ഫുള്ളും തേന ഇതൊക്കെ മട്ടിപ്പാറ കണ്ട. പക്ഷെ ഇതിൻ്റെ അടിയിൽ ഒരു ഗംഭീര ഒരു ഗുഹാക്ഷേത്രമുണ്ട്. ഗംഭീര ഗുഹാക്ഷേത്രം. അതിൽ അടിപൊളി എന്താ പറയുക, മീനുകളൊക്കെ പോണെന്നോ, അതിഗംഭീര സ്ഥലം, നല്ലൊരു പീസ്ഫുള്ളായിട്ടുള്ളൊരു സ്ഥലം. നമുക്കിവിടെ വന്നപ്പോൾ തന്നെ ഒരു ഗംഭീര എനർജിയാണ് എനിക്കിപ്പോൾ കിട്ടിയത്. എനിക്ക് തന്നെയല്ല, ഇപ്പം എൻ്റെ കൂടെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവനും ഭയങ്കര ഇതാന്ന്, ഭയങ്കര ഒരു ഫീലായിന്ന് പറയണ അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ. നമ്മളിത് ആ സിനിമ കണ്ടത് ശരിക്കും പടം കണ്ടപ്പോൾ ഒരു വികാരമായിരുന്നു നമുക്കത്. അത് വേറെ സംഭവം, അതും തന്നെയല്ല. ആ പടം കണ്ടപ്പോൾ പിന്നീട് മനസ്സിലേക്ക് വന്നത് ഈ ഒരു സ്പോട്ട് നമുക്ക് എങ്ങനെയും ഇത് കാണണം, കണ്ടെത്തീരു എന്നുള്ളൊരു മതിപ്പിൽ തന്നെ ഞാൻ ഇവിടേക്ക് വന്നത്. അപ്പം ഞാനൊക്കെ അങ്ങനെ തന്നെ ഒരു സ്ഥലത്തേക്ക് പോകണമെന്ന് വിചാരിച്ചാൽ ആ പോയിന്റിലേക്ക് നമ്മൾ പോയിരിക്കും. പക്ഷെ ഞാൻ ഇപ്പോൾ വന്നത് എൻ്റെ വണ്ടിയിലാണ്. ഞാൻ ഇപ്പോൾ ഇവിടെ ആൾക്കാർ ഇഷ്ടംപോലെ വരുന്നുണ്ട്. ഇപ്പോൾ ഞാനിവിടെ എത്തിയേക്കണത് രാവിലെ ഒരു ഇപ്പം 8 മണിയായിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും നമ്മൾ കേരളത്തിൽ നിന്നൊക്കെ ഇത്ര റേഞ്ചിലൊക്കെ ഇവിടേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ആ ഒരു സ്ഥലത്തിൻ്റെ പവറ് എന്തായിരിക്കുമെന്ന് നിങ്ങൾക്ക് വന്നാൽ അതനുഭവിക്കാം. അത്ര ഞാൻ പറയുള്ളൂ. നിങ്ങൾക്ക് വന്നാൽ അനുഭവിക്കാം, അത്രയേ ഉള്ളൂ. അത്രയും ഗംഭീര സ്ഥലമാണ് ഇത്. ഇപ്പൊ ഇവിടെ നിലവിലിപ്പോൾ റോഡൊന്നും ആയിട്ടില്ല, ഓഫ് റോഡാണ്, കംപ്ലീറ്റ് ഓഫ് റോഡാണ്. അപ്പോൾ ഓൾറെഡി ഇപ്പോൾ റോഡ് ഇവിടെ സെറ്റാവും, റോഡൊക്കെ സെറ്റായ ഇത് നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസാവും. പിന്നെ നിങ്ങൾ ദയവ് ചെയ്ത് ഇങ്ങോട്ട് വരുമ്പോൾ പ്ലാസ്റ്റിക്കും അങ്ങനെയുള്ള സാധനങ്ങൾ കൊണ്ടുവരരുത്. കാരണം ഇത് പ്ലാസ്റ്റിക് ഇട്ട് ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഇപ്പോൾ അല്ലറ ചില്ലറ ചെറിയ രീതിയിൽ ആൾക്കാർ ഇങ്ങനെ വന്ന് അറിഞ്ഞ് തുടങ്ങിയിട്ടുള്ള കാരണം, കാന്താര സിനിമ എന്ന് പറയണ മൂവിയിലൂടെ ഈ സ്ഥലം അറിഞ്ഞ് തുടങ്ങിയിട്ടുള്ള കാരണം അല്ലറ ചില്ലറ ടൂറിസ്റ്റുകളായിട്ട് ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ അവർ സംഭവം അവിടെ വേസ്റ്റിൻ്റെ ഡബ്ബൊക്കെ വെച്ചിട്ടുണ്ട്. എന്നിരുന്നാലും അവിടെ ഇവിടെയൊക്കെ ദേ ഇവിടെ ഇപ്പോൾ വേസ്റ്റ് കവർ കണ്ട് സ്നാഗി പറഞ്ഞു വായിടത്തില്ലേ, ദേ കണ്ട നോക്കിയ സ്നാഗി കിടക്കണേ. അപ്പം ഇതാണ്, നിങ്ങൾ ഒരു നല്ലൊരു പോയിന്റിലേക്ക് വരുമ്പോൾ അവിടെ നിന്ന് നശിപ്പിക്കാണ്ട് നല്ല രീതിയിൽ പോവാ. അത്ര നമുക്ക് എനിക്ക് മെയിനായിട്ട് പറയാനുള്ളൊരു സംഭവം അതാ. നമ്മളൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ആ ഒരു സ്ഥലത്തിനെ കണ്ടാസ്വദിച്ച് അവിടെ നിന്ന് നല്ല ഫോട്ടോഷൂട്ടുകൾ വീഡിയോ ഷൂട്ടൊക്കെ എടുത്ത് അടിപൊളിയായിട്ട് പിരിഞ്ഞു പോവാം. പിന്നെ ഇവിടേക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കയറി പോവാം ഉള്ള ഏരിയയൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ നോക്കി പഞ്ഞി പോലത്തെ നല്ല പുൽത്തകിടികൾ. ആഹാ, എന്താ നോക്ക്, അടിപൊളി, നല്ല രസമുണ്ട് സുഹൃത്തുക്കളെ. എന്ത് സൂപ്പറാ നോക്കി. ഞാൻ അതിൽ കിടക്ക. ആഹാ, അടിപൊളി. ആഹാ.